നമസ്കാരം. വോട്ടർ പട്ടിക ക്രമക്കേട് വിവാദം വളരെ ചൂടുപിടിച്ചിരിക്കെ ആലത്തൂർ മണ്ഡലത്തിൽ നിന്നും തൃശ്ശൂരിൽ ഇക്കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ചേർത്ത വോട്ടുകൾ തിരിച്ച് ആലത്തൂർ മണ്ഡലത്തിലേക്ക് തന്നെ ചേർക്കാൻ ഒരു ശ്രമം നടക്കുന്നു. അതിനുള്ള അപേക്ഷകൾ നൽകിയിരിക്കുന്നു ചില ആളുകൾ. അതുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള ഒരു അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുകയാണ് കോൺഗ്രസ്. എന്തായാലും തൃശ്ശൂർ മണ്ഡലത്തിൽ ആലത്തൂരിൽ നിന്നും ചേർത്ത വോട്ടുകൾ തിരികെ ആലത്തൂർ മണ്ഡലത്തിലേക്ക് ചേർക്കുന്നു എന്നതായിട്ടുള്ള ഒരു കണ്ടെത്തലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. തൃശ്ശൂർ കോലഴി പഞ്ചായത്തിലെ ശോഭ സിറ്റി മേഖലയിൽ നിന്നും 236 പേർ ആണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ, ആലത്തൂരിലേക്ക് പേര് ചേർക്കാൻ അപേക്ഷ നൽകിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലെ അയ്യന്തോള്, പൂങ്കുന്നം മേഖലകളിൽ BJP മാറ്റിച്ചേർത്ത വോട്ടുകളാണ് ഇതെന്നാണ് കോലഴിയുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസിൻ്റെ നേതാവുമായിട്ടുള്ള NA Sabu ആരോപിക്കുന്നത്. ഇത് സംബന്ധിച്ചൊരു പരാതി പഞ്ചായത്ത് സെക്രട്ടറിക്ക് കോൺഗ്രസ് നൽകിയിട്ടുണ്ട് എന്ന ഒരു വിവരം കൂടി നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്നു. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലെ BJPയുടെ വിജയം, അതിനുശേഷം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ള വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണം, ഇതെല്ലാം തന്നെ വലിയ തോതിൽ വാർത്തയായിക്കൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂർ മണ്ഡലത്തിൽ സ്ഥിരതാമസക്കാരല്ലാത്തവരെ വോട്ടർ പട്ടികയിൽ ചേർത്തുവെന്ന് പ്രധാനമായി ആരോപിച്ചുകൊണ്ട് രംഗത്ത് വന്നത് കോൺഗ്രസും LDFന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള VS സുനിൽകുമാറുമായിരുന്നു. വിജയിച്ച സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ സഹോദരൻ ഉൾപ്പെടെ 11 പേരെ ബൂത്ത് നമ്പർ 116-ൽ 1016 മുതൽ 1026 വരെ ക്രമ നമ്പറിൽ ചേർത്തതുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം DCC president Joseph ടാജറ്റും ഉന്നയിച്ചിരുന്നു. എന്തായാലും തൃശ്ശൂരിൽ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് താമസിക്കുന്ന ആളുകളെ വ്യാപകമായി അവിടുത്തെ വോട്ടർ പട്ടികയിൽ ചേർത്തത് സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിലായിരുന്നു എന്നാണ് കോൺഗ്രസും CPIM ആരോപിക്കുന്നത്. അതിനു പിന്നാലെ സുരേഷ് ഗോപിയുടെ സഹോദരൻ RSS നേതാവ് KR Shaji ഉൾപ്പെടെ ഉള്ളവർക്ക് ഇരട്ട വോട്ടും സുരേഷ് ഗോപിയുടെ ഡ്രൈവർക്ക് വ്യാജ വോട്ടും കണ്ടെത്തിയിരുന്നു എന്ന സുപ്രധാനമായിട്ടുള്ള ഒരു വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇതിലെല്ലാം അന്വേഷണം പുരോഗമിക്കുകയാണ്. ഒരു പക്ഷേ ഇതെല്ലാം വലിയ തോതിൽ രാഷ്ട്രീയപരമായി BJPയെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.